വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ലേ ഡൗൺ, നമ്മൾക്ക് കമിഴ്ന്ന് വീണ് എന്ത് ചെയ്യാം? പ്രാർത്ഥിക്കാം. അപ്പോസ്തല ആവർത്തന പുസ്തകം ഒമ്പതാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ, ആവർത്തന പുസ്തകം ഒമ്പതാം അധ്യായത്തിൻ്റെ ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിൽ നിലത്ത് വീണ് പ്രാർത്ഥിക്കുന്നുണ്ട് മോസസ്. ഒത്തിരി പ്രതിസന്ധികളിൽ കൂടൊക്കെ കടന്നു പോകുമ്പോൾ താന് ജനത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ കമണ്ണ് വീണ് എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക. കമണ്ണ് വീണ് പ്രാർത്ഥിക്കുന്നതായിട്ട് നാം കാണുന്നുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കമിഴ്ന്ന് വീണ് പ്രാർത്ഥിച്ചു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കാം? കമിഴ്ന്ന് വീണ് പ്രാർത്ഥിക്കാം. ഒന്ന് ഞാൻ പറഞ്ഞു, എങ്ങനെ പ്രാർത്ഥിക്കാം? മുഴങ്കാലുകളിൽ പ്രാർത്ഥിക്കാം. എങ്ങനെ പ്രാർത്ഥിക്കാം? മുഴങ്കാലുകളിൽ പ്രാർത്ഥിക്കാം. രണ്ട്, എങ്ങനെ പ്രാർത്ഥിക്കാം? കമിഴ്ന്ന് വീണ് പ്രാർത്ഥിക്കാം. ഉറക്കെ ദൈവത്തെ ഒന്ന് സ്തുതിച്ചേ. കമിഴ്ന്ന് വീണ് പ്രാർത്ഥിക്കാം. എങ്ങനെ പ്രാർത്ഥിക്കാം? കമിഴ്ന്ന് വീണ് പ്രാർത്ഥിക്കാം. രണ്ട്, കമിഴ്ന്ന് വീണ് പ്രാർത്ഥിക്കുമ്പോൾ വലിയ അത്ഭുതങ്ങൾ ചെയ്യും. ഞാൻ പലപ്പോഴും പങ്കുവെച്ചിട്ടുള്ള ഒരു രണ്ട് അനുഭവങ്ങൾ ഈ വിഷയത്തിൽ എനിക്ക് പറയാനുണ്ട്. ജീവിതത്തിൽ നിങ്ങൾ കാണാത്ത ഒത്തിരി അനുഭവങ്ങളും മുഖങ്ങളും ഒക്കെ ഈ എളിയവർക്കൊക്കെ ഉണ്ട്. പക്ഷേ എത്രയോ രാത്രികളിൽ തമ്പുരാൻ്റെ മുമ്പിൽ കമിഴ്ന്ന് വീണ് കിടന്നിട്ടുണ്ടെന്നറിയാം. ഒന്നും രണ്ടും ദിവസമല്ല, ഞാൻ അട്ടപ്പാടി മൂന്ന് ദിവസം വരെ വെള്ളം പോലും കുടിക്കാതെ എഴുന്നേക്കാതെ കിടന്ന രാ ദിവസങ്ങളുണ്ട്. അതുപോലെ തകർച്ചകളൊക്കെ ഉണ്ടായപ്പം എങ്കിലും ഒരനുഭവം ഞങ്ങളുടെ സഭ, ഞാൻ ഒരു വി ബി എസ് നടക്കുക. വി ബി എസ് എനിക്ക് ഭയങ്കര ആവേശമാണ്. കേരളം കണ്ട ഏറ്റവും വലിയ മെഗാ വി ബി എസ് നടത്തിയത് ഞങ്ങളാണെന്നാണ് ഞങ്ങളുടെ അവകാശവാദം. രണ്ടായിരം പിള്ളേരുണ്ടായിരുന്നു. അതിൽ കൂടുതൽ ഞാൻ കേട്ടിട്ടില്ല, ഉണ്ടെങ്കിൽ ഉണ്ടാകാം. രണ്ടായിരം പിള്ളേരെയും കൊണ്ട് ഞാൻ വി ബി എസ് നടത്തിയത് ഒരു ആവേശമായിരുന്നു. റാന്നി കൂടെ റാലി നടത്തി, കീക്കിരി പീക്കിരി പിള്ളേരെ എല്ലാം കൂടെ വെച്ചോണ്ട് ഭയങ്കര പാടായത്. ഏ ഏതായാലും അത് കഴിഞ്ഞ് ഞങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് പലയിടത്ത് നടത്തി. അങ്ങനെ തുമ്പിക്കൊണ്ടെന്ന് പറഞ്ഞ സ്ഥലത്ത് വി ബി എസ് നടക്കുക. ഈ വി ബി എസ് നടക്കുമ്പോൾ അതിൻ്റെ റാലി നടക്കുക ലാസ്റ്റിൽ. എനിക്ക് ഈ റാലി ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ആ ഒരു ആവേശ പിള്ളേർ ഉണ്ടല്ലോ, ഏ ഇതാ ഈ ഗ്രാമവീഥികളെ രാജവീഥികളാക്കിക്കൊണ്ട് നൂറുകണക്കിന് ബാലിക ബാലകമാർ തൂവെള്ള വസ്ത്രങ്ങളടഞ്ഞ് തൂവെള്ള കൊടികൾ ഉയർത്തി ആ ഈ വാഹനത്തിൻ്റെ തൊട്ട് പിന്നാലെ മന്നം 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 വഴിയോര കാഴ്ചക്കാർക്കൊരായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് അമലോത്ഭവനായ ജയ് ക്രിസ്തുനാഥന് കീജൈ വിളിച്ചുകൊണ്ട് കന്യകാസുതന് കീജൈ പാടിക്കൊണ്ട് ആടിയും പാടിയും ആനന്ദ നൃത്തത്തിൽ ആറാട്ടിയും കൊണ്ട് ഇതുവഴി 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 ഇതാ എന്ത് ചെയ്യുക, കടന്നു വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ബഹളമൊക്കെ വെച്ച് പാട്ടും പാടി ആരവാരത്തോടെ വി ബി എസ് വന്ന് ഓഡിറ്റോറിയത്തോട്ട് കയറുകയാണ്. അപ്പോൾ അവരെ വിടാനായിട്ട് ബാൻഡ് സെറ്റിനൊക്കെ ഒന്ന് വിട്ടാൽ മതി. എനിക്കൊരു പത്താറായിരം ഏഴായിരം കുറേ വർഷം മുമ്പ് എൻ്റെ ഉണ്ട്, എനിക്ക് അവരെയൊക്കെ വിടാം. പക്ഷേ അന്നേരം എൻ്റെ സത്യത്തിൽ അഞ്ച് പൈസയില്ല. ഈ ഒരു പൈസ ഇല്ലാത്തപ്പോൾ ഒരു ഭയങ്കര ധൈര്യമാണ്.
പകുതി പൈസ ഉള്ളപ്പോൾ അതുകൂടെ വേണമല്ലോ, ഒന്നുമില്ല. എൻ്റെ ഒരു സുഹൃത്ത് ഒരിക്കൽ നോട്ടീസ് അടിക്കാൻ പോയി ഒരു ബി ബി എസിൻ്റെ. അപ്പോൾ അവർ വന്ന് ചോദിച്ചു ചോദിച്ചു കൈ ഈ സാധാരണ അച്ഛൻ്റെ പറക്കി അത് വേണോ അതോ ഓഫ്സെറ്റ് വേണോ? അപ്പോൾ ഓഫ്സെറ്റ് ഇറങ്ങുന്ന കാലമാണ്. അപ്പം പുള്ളിക്കാരൻ ചോദിച്ചു, ഈ ഓഫ്സെറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഓഫ്സെറ്റ് എന്ന് പറഞ്ഞാൽ നല്ല മൾട്ടി കളർ അടിക്കാൻ നല്ലതാണ്, കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ അതാണെങ്കിൽ ഒരു എണ്ണൂറ് രൂപ ആവും, മറ്റേ ആണെങ്കിൽ ഒരു നാനൂറ് രൂപയ്ക്ക് തീരുന്നതാണ്. അപ്പം പുള്ളി ആലോചിച്ചപ്പം രണ്ടാന്നേരം എന്തില്ല, പൈസയില്ല, എന്നാൽ പിന്നെ നല്ലതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഈ ഒന്നുമില്ലെങ്കിൽ ഭയങ്കര ധൈര്യമാണ്. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്ന് നിൽക്കുകയും അകത്ത് പിള്ളേരെ വിടാ അന്നേരം ഇതൊക്കെ വേണ്ടി പെറോട്ട അടിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ സഹോദരങ്ങളാണ്. ഈ പെറോട്ട അടിക്കുന്നിടത്തുനിന്നൊരു ഞങ്ങളുടെ ഒരു അച്ചായൻ ഇറങ്ങി വന്ന് കേട്ടോ, നല്ല സി I ടിക്കാരനൊരു ലോഡിങ്ങുകാരനാണ്, തടി ലോഡിങ്ങാണ്. ഈ തടി ലോഡിങ്ങൊക്കെ ഇപ്പം കാണാനില്ല, ഇപ്പം എല്ലാം ക്രെയിനല്ലേ. മറ്റേ ഈ തടി ലോഡിങ്ങുണ്ട് ഗ്രാമങ്ങളിലൊക്കെ റോഡ് ബ്ലോക്കാക്കി. എന്താ കാണണ്ടല്ലേ, കണ്ടിട്ടുണ്ടോ? ഓ പോയി അമ്പത് ശതമാനം ആയുസ് പോയി. അതൊക്കെയാണ് കാണണ്ടേ. ഏ അവരൊരു പാട്ടുണ്ട്, ഏലേ ഏലേ ഐലസ ആ ഒത്ത് പിടിച്ചേ ഐലസ ആ കേറി പോട്ടെ ഐലസ അല്ലേ, നമ്മുടെ വണ്ടി ഐലസ. അതങ്ങോട്ട് പറയുന്ന അനുസരിച്ച് എന്തോ കയറും, തടി കയറും. ആ തട്ടി ഈ ഇങ്ങനെ പിടിക്കുന്ന വരച്ചാനായത് കമ്പി ഇങ്ങനെ പിടിച്ചോണ്ടാണ് കയറുന്നത്. തോളൊക്കെ ഉരുക്ക ഇങ്ങനെ ഇരിക്കും. ആ മനുഷ്യൻ ഇങ്ങോട്ട് വന്നിട്ട് പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കുക, തോർത്തൊക്കെ കൊടുത്ത് അദ്ദേഹം തോർത്തങ്ങോട്ട് മാറ്റി നിക്കറിൻ്റെ പോക്കറ്റിൽ നിന്ന്, അവരുടെ പോക്കറ്റൊക്കെ നിക്കറല്ലേ, നിക്കറിൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു ബഞ്ച് പൈസ എടുത്ത് എൻ്റെ തന്നു. ഞാൻ നോക്കിയപ്പോൾ ഏഴായിരം രൂപയുണ്ട്. എനിക്ക് അന്നേരം അത് മതി, കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് അടുത്ത ദിവസം ഞങ്ങളുടെ ഒരു പാസ്റ്റർ മരിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു വെൽഫെയർ ഫണ്ടിൻ്റെ കാര്യങ്ങൾ ക്രമീകരിക്കാൻ ഞാൻ ഞങ്ങളുടെ സഭാ ഓഫീസിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ അവിടെ ഇദ്ദേഹത്തിൻ്റെ സാക്ഷ്യം പറഞ്ഞു. തിരിച്ച് തിരുവല്ല അടുക്കാറായപ്പോൾ എൻ്റെ പിള്ളേർ എന്നെ വിളിച്ചു, അച്ഛാ തിരുവല്ല എവിടായി? ഞാൻ പറഞ്ഞു തിരുവല്ല അടുക്കുന്നു. ഓടിച്ചെന്നേ അച്ഛൻ്റെ ത ജോയിച്ചാൻ്റെ തലേ തടി വീണു, ഈ മനുഷ്യൻ്റെ തലേ തടി വീണു. ഞാൻ ചെന്ന് പുഷ്പഗിരി നിൽക്കുമ്പോൾ ആംബുലൻസ് വന്നു. നോക്കി ഓടിച്ചെന്ന് തുറന്ന് ഞാനിവിടെ കൂടി എടുക്കുമ്പോൾ നിശ്ചലമായ ബോഡിയാ, മരിച്ചു. പക്ഷെ എന്നെ അതിലും കൂടുതൽ കരയിപ്പിച്ചൊരു കാര്യമുണ്ട്. തൊട്ടടുത്തിരുന്ന അതുപോലൊരു തൻ്റെ കൂടെ ഇരുന്ന സഹപ്രവർത്തകൻ, ലോഡിങ്ങുകാരനായ സഹോദരൻ ഇതുപോലെ നിൽക്കുന്ന പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് എൻ്റെ തന്നു. അവിടുത്തെ ചോരയാ. ഞാൻ ചോദിച്ചു ഇതെന്താ? ചോര വീണ ആശുപത്രിയിലോട്ട് പോകുമ്പോൾ അവസാനത്തെ പൈസ എടുത്ത് കൊടുത്തു പ്രിൻസ് പാസ്റ്ററെ കൊടുത്തേക്കാൻ. ലാസ്റ്റിലെ പൈസ, ചോര പുരണ്ട കാശ്. എനിക്കതുകൊണ്ട് ഈ ജാടയൊക്കെ കാണുന്ന ഭയങ്കര പാടാണ്. നമ്മൾ ഈ ചോര പുരണ്ട ലാസ്റ്റ് പൈസ മേടിച്ച് കൈ മേടിച്ചിട്ടുണ്ട്, എൻ്റെ വില അതിനൊക്കെ. ആ ചോദിച്ചാൽ മരിച്ചു. അത് കഴിഞ്ഞ് ആ ആഴ്ച തന്നെ ഒരു ആൻറ്റി മരിച്ചു, ഡെങ്കു ആയിരുന്നു. ആ ദിവസങ്ങളിലാണ് ഡെങ്കു ഫീവർ വന്ന് കോട്ടയത്ത് അഡ്മിറ്റാക്കി ബ്ലഡ് പ്ലാസ്മ വേണമെന്ന് പറഞ്ഞു. അത് എറണാകുളത്തെ ഉള്ള ആ ഗ്രൂപ്പ്, അതിന് ഞാൻ ഒരു ആംബുലൻസ് പിടിച്ച് എറണാകുളത്ത് പോകുമ്പോൾ ഇടയ്ക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് അറേഞ്ച്ഡായി അവിടെ ചെന്ന് മേടിച്ച് പൈസ കൊടുത്ത് എൻ്റെ കയ്യിലോട്ട് ബ്ലഡ് തരും. ഞാൻ മേടിക്കുകയും ഫോൺ വന്നു, ആൻറ്റി മരിച്ചു. ആ ആൻറ്റിക്ക് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ.
മരിച്ചു. പിറ്റേ ആഴ്ച യോഗം നടക്കുക, എല്ലാവരും യോഗസ്ഥലത്തിരിക്കുക. പാട്ട് പാടാൻ കൊയർ എഴുന്നേറ്റു, അവർ പാടി. എല്ലാവർക്കും നമുക്ക് കരങ്ങളടിച്ച് പാടാം, ആരാധിപ്പാൻ നമുക്കൊരു കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. പാട്ട് തെറ്റല്ല, പക്ഷെ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ ഈ മരിച്ചു പോയ അച്ചായൻ്റെ ഭാര്യയും പിള്ളേരും ഇരിക്കുന്നു, മരണപ്പെട്ട ആൻറ്റിയുടെ അച്ചായനും മക്കളും ഒക്കെ ഇരിക്കുക. എനിക്കങ്ങ് സങ്കടമോ ദേഷ്യമൊക്കെ വന്നു. ഇച്ചിരി അവിവേകമായിരിക്കാം. ഞാൻ പറഞ്ഞു, ഇന്നിവിടെ ആരാധനയില്ല, പിരിച്ചു വിട്ടിരിക്കുന്നു, പോകാം, എല്ലാവർക്കും വേണമെങ്കിൽ പോകാം, ഇരിക്കാം. ഉത്തരവാദിത്തം എൻ്റെയാ, ഇനി ഇവിടെ ഇങ്ങനെ അടക്കാൻ ഒക്കില്ല, ഞാനിവിടെ കിടക്കുക, എന്നെ കൊണ്ട് ഇനി ഇതൊക്കില്ല. ഇച്ചിരി ആവേശത്തിലോ ഇമോഷനിലോ ഒക്കെ സംഭവിച്ച, പക്ഷേ റെസ്പോൺസ് പോസിറ്റീവായിരുന്നു. എൻ്റെ എല്ലാ സഹോദരങ്ങളും കമണ് വീണു. പത്തൊണ്ണൂറ് കിലോ ഉള്ള ഞങ്ങളുടെ ഒരു അമ്മച്ചിയുണ്ട്, ആ അമ്മച്ചി വരെ കമണടിച്ച് വീണു. അങ്ങനെ മണിക്കൂറുകൾ ആ കരഞ്ഞ് പ്രാർത്ഥിച്ചു, അങ്ങനെ ആശീർവാദം പറഞ്ഞു. പക്ഷെ ഒന്ന് ഞാൻ പറയാം, പിന്നെ നാളിതുവരെ അങ്ങനെ എത്രയോ വിഷയങ്ങൾ കണ്ണിൻ്റെ മുമ്പിൽ നിന്ന് മാറിപ്പോയി. ഒന്നെനിക്ക് പറയാം, കമിണ്ണ് വീണ് പ്രാർത്ഥിച്ച, കമിണ്ണ് വീണ് പ്രാർത്ഥിച്ച, കമിണ്ണ് വീണ് പ്രാർത്ഥിച്ച എഴുന്നേൽക്കുമ്പോൾ അത്ഭുതകരമായ ദൈവപ്രവൃത്തികളെ കാണാൻ കഴിയും. കമിണ്ണ് വീണ് പ്രാർത്ഥിക്കണം. എങ്ങനെ പ്രാർത്ഥിക്കണം? നമ്മുടെ ഒറ്റയ്ക്കുള്ള ജീവിതാനുഭവങ്ങളൊക്കെ നൊമ്പരപ്പെടുത്തുന്ന ജീവിതാനുഭവങ്ങൾ വരും. എങ്ങനെ പ്രാർത്ഥിക്കാം? കമിണ്ണ് വീണ് പ്രാർത്ഥിക്കാം. രണ്ടാമത്തെ ഒരു അനുഭവം ഞാനിവിടെ ഒരു വട്ടം പറഞ്ഞു എന്നെൻ്റെ ഒരു ചെറിയ ഓർമ്മ എങ്കിലും, ഒരു രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ ഒരു ആൻറ്റി പ്രാർത്ഥിക്കാൻ വന്നു. ഹൈന്ദവ പശ്ചാത്തലത്തിലുള്ള ഒരു ആൻറ്റിയാണ്, അവർക്ക് ഡിപ്രഷനായിരുന്നു. പ്രാർത്ഥിക്കാൻ വന്നു, പ്രാർത്ഥിച്ചു. എൻ്റെ അപ്പയൊക്കെ ഉള്ളപ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഈ ആൻറ്റിക്ക് അങ്ങ് സന്തോഷമായി. അവർ ചിരിച്ചു, കഞ്ഞി കുടിച്ചു, സംസാരിച്ചു. കുറേ ദിവസമായിട്ട് ഇതൊന്നും ഇല്ല, അവർ സന്തോഷമായി. അപ്പോൾ ആ സഹോദരിയുടെ ചോദിച്ചു, ഞാൻ ഇന്നിവിടെ പാസ്റ്റേജിൽ കിടന്നോട്ടെ, എനിക്ക് വീട്ടിൽ പോകാൻ പേടിയാ. സന്തോഷം, ചേ ഇവിടെ കിടന്നു, ചേ ഇവിടെ കിടന്നു, അവരെല്ലാം പോയി. രാത്രിയിലൊക്കെ നോക്കുമ്പോൾ നല്ല ഉറക്കമാണ്. വെളുപ്പിന് എൻ്റെ ഭാര്യ എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോൾ ഇച്ചൈ ഉറക്കമാണ്. അവളൊരു ഏഴുമണിയായപ്പോൾ ഒരു ചായയും കൊണ്ട് ചെന്നപ്പം ഇച്ചയ്യെ കാണുന്നില്ല. എന്നോടൊന്ന് പറഞ്ഞു, ഇച്ചൈ ഇവിടെങ്ങും ഇല്ല. ഓ, ഞാൻ പറഞ്ഞു, ഇച്ചൈ അവിടെ എങ്ങാനും കാണൂടി കുഞ്ഞെ. പക്ഷേ അവിടെ നിന്നും നോക്കിയിട്ട് ഇച്ചയില്ല. പെട്ടെന്ന് സീരിയസ് ആയി, ഇച്ചയ്യെ കാണുന്നില്ല. എല്ലാവരും വന്നു തപ്പാൻ തുടങ്ങി. ഞങ്ങളുടെ സഹോദരന്മാരെല്ലാം വന്നു, ഓട്ടത്തോട് ഓട്ടം, ഇച്ചയില്ല. ഫസ്റ്റ് ബസ് പോയതിൻ്റെ എല്ലാം പുറകെ പോയി, ഇച്ചയെ കാണുന്നില്ല, ഇച്ചയ്യെ കാണുന്നില്ല, ഇച്ചയ്യെ കാണുന്നില്ല. ഇച്ചയ്യ എന്തു ചെയ്യും? ഒടുവിലൊരു എട്ടെട്ടര ആയപ്പോൾ അവരുടെ വീട്ടിലറിയിച്ചു. അവിടുന്ന് ഒരു വണ്ടി ആൾ വന്നു, നല്ല കൈക്കരുത്തുള്ള ഒരു അച്ചായൻ, അവരുടെ ഭർത്താവാ. വന്നിട്ട് എൻ്റെ അപ്പ ഇങ്ങനെ ചാരുകസേര കിടക്കുക, തന്നെത്താൻ ഇടിച്ചുകൊണ്ട് ഇദ്ദേഹം ഉരുണ്ടങ്ങ് വീണു. എൻ്റെ പാസ്റ്റർ അച്ചായ, ഒരു ഭാര്യ അച്ചായനില്ലേ, പിന്നെന്തിനാ എൻ്റെ ഇതിനെ കൂടെ? എൻ്റെ ഭാര്യ എത്താ, എൻ്റെ ഭാര്യ എത്താ, എൻ്റെ ഭാര്യയെ തന്നാൽ ഞാൻ എൻ്റെ സ്വത്തെല്ലാം എഴുതി തരാം, എനിക്കെൻ്റെ ഭാര്യയെ മതി. അയാൾ സങ്കടത്തിൽ പറയുക, ഭാര്യ എന്ത് ചെയ്യും?
ലോകമായ ലോകം മുഴുവൻ തപ്പുക, പരാതികളെല്ലാം കൊടുത്തു, കാണുന്നില്ല. അവരുടെ ബന്ധുക്കളെല്ലാം തപ്പി വീട്ടിൽ വരാൻ തുടങ്ങി. നല്ല ഒന്നാം തരം പിള്ളേർ സെറ്റ്, കല്ല കൈ കൊടുത്ത പിള്ളേർ വന്ന് മുറ്റത്ത് നിൽക്കുക. ഇച്ചിരി കഴിയുമ്പോൾ അവരുടെ രൂപം മാറും. ചെയ്യന്തിയെ വീട്ടിലാക്കിയിട്ട് പോയതാ. ഞാൻ പോയി പരിപരുത്ത അന്നെൻ്റെ ഹോള്, കട്ട കെട്ടാത്ത മറയ്ക്കാത്ത ഹോള്, പരിപരുത്ത കാർപ്പറ്റിടാത്ത എൻ്റെ തറ, ആ തറയെ ഞാൻ കമന്ന് കിടന്നു. തമ്പുരാനെ ഇച്ചയ്യെ കാണാതെ ഞാൻ എഴുന്നേക്കത്തില്ല. ഇച്ചിരൂടെ കഴിഞ്ഞാൽ അവരുടെ രൂപം മാറും, ഭാവം മാറും. പത്ത് മണിക്ക് കിടന്ന ഞാൻ പത്തര, പതിനൊന്ന്, പതിനൊന്നര, പന്ത്രണ്ട്, പന്ത്രണ്ടര, ഒരു മണി. ഞാൻ തമ്പുരാണ്ട് പറഞ്ഞ് ഞാൻ കാണാതെ എഴുന്നേക്കത്തില്ല. ഇച്ചിരി കഴിഞ്ഞാൽ ഞാൻ എഴുന്നേറ്റ് കിടന്നിട്ട് എന്തോ ചെയ്യാനാ, എവിടെ പോയി തപ്പാനാ. ഒരു ഒരു മണിയാകാറായപ്പോൾ എൻ്റെ ഭാര്യ വന്നിട്ട് പറഞ്ഞു, വെച്ചാൽ അവിടുന്ന് രണ്ട് മൂന്ന് വീട് കഴിയുമ്പോൾ ഞങ്ങളുടെ കുടുംബമുണ്ട്, ആ കുടുംബത്തിൻ്റെ കിണറ്റിൽ ഒരു സ്ത്രീ കിടപ്പുണ്ടെന്ന് ആരാണ്ട് പറയുന്നു. വരുന്നോ? ഞാൻ പറഞ്ഞു ഞാൻ വരത്തില്ല. അവൾ ഓടിപ്പോയിട്ട് തിരിച്ചു വന്നു, അച്ഛ ഇച്ചയ്യ ചത്തില്ല, മുങ്ങി പൊങ്ങി ഒരു പോച്ചയെ പിടിച്ച് കിടപ്പുണ്ട്. ഫയർഫോഴ്സ് വന്ന് ഇച്ചയ്യ പുറത്തെടുത്തു. കേക്ക് ഇച്ചയ്യ പുറത്തെടുത്തു. ഞാൻ ഇച്ചയോട് ചോദിച്ചു, ഇച്ചയ്യ എന്താ പറ്റിയേ? ഇച്ചയ്യ പറഞ്ഞു, എന്താ പറ്റിയെന്ന് എനിക്കറിയത്തില്ല കുഞ്ഞെ. ഞാൻ രാവിലെ ഒരു കുഴപ്പമില്ല മുറ്റത്ത് നിന്നപ്പം ഞാൻ കാണുന്നു, അത് ഹലൂസിനേഷനാകാം, പോരാട്ടമാകാം, ഒരു സ്ത്രീ എന്നെ വിളിച്ചു, ബാ ബാ. അവരെൻ്റെ മുമ്പ് കിടന്നു. ആ കിണറിൻ്റെ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ബാ. ഇച്ചിരി കഴിഞ്ഞപ്പോൾ അവർ ആ കിണറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവർ കിണറ്റിലോട്ട് താണ് പോയിട്ട് പറഞ്ഞു ബാ. ഹലൂസിനേഷനാകാം, സൈക്കോളജിക്കലി അതിനെ എങ്ങനെ വ്യാഖ്യാനിക്കുക. ഏതായാലും അവരെടുത്ത് ചാടി. പൊങ്ങി വന്നപ്പോൾ ഒരു പോച്ചയെ പെട്ടി. എങ്ങനായാലും പത്തമ്പത്തഞ്ച് കിലോ ഉണ്ട്, എത്ര കനക്കുറവാന്നേലും ആ പോച്ച പറഞ്ഞു പോത്തില്ലേ. രാവിലെ ആറരയ്ക്ക് പിടിച്ച പോച്ച ഉച്ചയായിട്ടും പറഞ്ഞില്ല. ഫയർഫോഴ്സ് വന്നെടുത്തു. പിറ്റേ ദിവസം പത്രത്തിലൊരു വാർത്ത വന്നു, ഇന്നടത്ത് ഇന്നാരുടെ ഭാര്യ ഇന്നാര് ബന്ധുവീട് സന്ദർശിക്കവേ കാൽ വഴുതി കിണറ്റി വീണു, ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. ഒറ്റ വാക്കിലൊരു വാർത്ത. അല്ലായിരുന്നെങ്കിൽ വന്നേനെ പാസ്റ്റർ വീട്ടിൽ പ്രാർത്ഥനയ്ക്കായിട്ടാക്കിയ സ്ത്രീ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട് കിണറ്റിൽ, സീനിയർ പാസ്റ്ററും മകനും അറസ്റ്റ്. വരത്തില്ലേ? വരും. വന്നോ? ഇല്ല. പക്ഷെ ആ മൂന്ന് മണിക്കൂർ കിടന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ഇന്നും അത്ഭുതങ്ങൾ കാണാം. ഇത് ഇന്നും അത്ഭുതങ്ങൾ കാണാം, അത്ഭുതങ്ങൾ കാണാം, അത്ഭുതങ്ങൾ കാണാം. എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള അത്ഭുതങ്ങൾക്ക് കയ്യും കണക്കില്ല. ഓരോ പ്രശ്നങ്ങളുടെ മുമ്പിലും ഒറ്റ വഴിയേ അറിയത്തുള്ളൂ, പോയി കമന്നടിച്ച് തമ്പുരാൻ്റെ അടുക്ക കിടക്കും. പക്ഷേ എഴുന്നേൽക്കുമ്പോൾ ദൈവത്തിൻ്റെ ഒരു അത്ഭുതം കാണാൻ കഴിയും. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കണം. രഖാന ബഷ്യാം തുനിയ ഹത്തന എല്ലാവരും പ്രാർത്ഥിച്ചേ. എങ്ങനെ പ്രാർത്ഥിക്കാം? കമണ്ണ് വീണ് പ്രാർത്ഥിക്കാം.